നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും GURU ASTROLOGY-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജ്യോതിഷ ചിന്താ വിഷയത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, അതായത് ഓണം ബമ്പറിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം കുറേ വീഡിയോ ചെയ്തായിരുന്നു കഴിഞ്ഞ ഓണം ബമ്പർ പറഞ്ഞ അതിൻ്റെ മുമ്പിലത്തെ വർഷത്തെ, പിന്നെ ഇപ്പോഴും വിഷു ബമ്പറിൻ്റേത് പറഞ്ഞായിരുന്നു. അപ്പം നമുക്കിതിൽ ആധികാരികമായിട്ട് പറയാനുള്ളത്, നമുക്കിപ്പോൾ ഈ ബമ്പർ എങ്ങനെയാണ് ഒരാൾക്ക് പ്രൈസ് അടിക്കുന്നത്? ഇപ്പോൾ ഓരോ രാശിക്കാർക്കും ഓരോ പ്രത്യേകതയാണ്. അപ്പോൾ നമുക്ക് ഈ വരുന്ന 2025 സെപ്റ്റംബർ 27-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കാണ് നറുക്കെടുപ്പ്. അപ്പോൾ പ്രൈസ് അറിയാമല്ലോ, അപ്പോൾ എണ്ണമറ്റ പ്രൈസുകളുണ്ട്. അപ്പോൾ ഇതിലൊരു പ്രത്യേകത, അന്നേ ദിവസത്തെ പ്ലാനറ്റ് വെച്ചിട്ടാണ് നമ്മളിത് പറയുന്നത്. ആ ഉച്ചത്തെ പ്ലാനറ്റ് അന്ന് മകരലഗ്നമാണ്, വൃശ്ചിക രാശിയാണ്, അനിഴം മൂന്നാം പാദം, ശുക്ലപക്ഷ ഷഷ്ടി. അപ്പോൾ വെളുത്ത പക്ഷത്തിൽ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ചന്ദ്രൻ നീചനാണെങ്കിലും പവർഫുള്ളാണ് ആ സമയം. അപ്പോൾ നമുക്കിപ്പോൾ യാതൊരു രാശിക്കാർക്കാണ് പ്രൈസ് കിട്ടുന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം ഇടവക്കൂറുകാർക്ക്. അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം പറയാം. ഇപ്പോൾ ഏതൊരു ഗ്രഹനിലയിലാണെങ്കിലും പ്ലാനറ്റിലാണെങ്കിലും രണ്ടാം ഭാവാധിപൻ 11-ൽ വരിക, അല്ലെങ്കിൽ 11-ാം ഭാവാധിപൻ 2-ൽ വരിക, ഇവർക്കാണ് ഈ പെട്ടെന്നുള്ള ധനാഗമം. അതിപ്പം ലോട്ടറി തന്നെ ആവണമെന്നില്ല. ചിലവർക്ക് ചില വസ്തുക്കളൊക്കെ പ്രശ്നത്തിൽ പെട്ട് കിടക്കും, 10-30 കൊല്ലം കൊണ്ട് കേസ് കിടന്ന് അത് പെട്ടെന്ന് ആ ഒരു തീർപ്പായി ആ ഒരു ധനാഗമം, അതും ഭൂമിലാഭം എന്ന് പറയും. അല്ലെങ്കിൽ മെച്യൂരിറ്റി ആയി കിടക്കുന്ന പണം, ലക്ഷങ്ങളായിരിക്കും അത് വരുന്നത്. അതുപോലെയാണ് ഈ പെട്ടെന്നുള്ള ധനാഗമം. അപ്പോൾ ലോട്ടറി വിഷയത്തിൽ നമ്മൾ നോക്കുന്നത് നമ്പേഴ്സാണ്. അപ്പോൾ ഇടവക്കുറുകാർക്ക് 11-ാം ഭാവാധിപനായ ഗുരു 2-ൽ നിൽക്കുകയാണ്. അപ്പോൾ സംഖ്യ എന്ന് പറയുന്നത് മൂന്നാം സംഖ്യയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ 31 31 31 6 സംഖ്യയായി. അപ്പോൾ അങ്ങനെ കൂട്ടുമ്പോൾ 12 വരും നമ്പർ. 4 4 4 12 2 1 3, ഇങ്ങനെയാണ് സംഖ്യ കൂട്ടേണ്ടത്. ചിലവർ 4 സംഖ്യ കൂട്ടിയെടുക്കും, ചിലവർ 6 സംഖ്യ. അപ്പോൾ എന്തായാലും ഈ ഇടവക്കൂറുകാർക്ക് ഈ നമ്പർ ആദ്യ ചോയ്സ് എന്ന് പറയുന്നത് മൂന്നാം നമ്പരും സെക്കൻഡ് ചോയ്സ് എന്ന് ഉദ്ദേശിക്കുന്നത്, ഇപ്പം നമുക്ക് ചിലർ ഗസ് ചെയ്യും, ആ ഒരു നമ്പർ എനിക്ക് ഇഷ്ട നമ്പറുണ്ടെന്ന് പറയും, അത് ഗ്രഹനിലയിലാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ രണ്ടാം ഭാവാധിപൻ്റെ 5-ലാണ് ഇന്ന് സ്ഥിതി, ഉച്ചഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആര്? ബുധൻ. മൗഢ്യമുണ്ട്. അപ്പോൾ മൗഢ്യം സംഭവിക്കുമ്പോൾ നമുക്ക് അഞ്ചാം നമ്പർ എടുക്കാം. അഞ്ചാം നമ്പർ എടുക്കുന്നത് സെക്കൻഡ് ചോയ്സ് ഇടവക്കൂറുകാർക്ക്. ഇനി അടുത്ത് നോക്കുന്നത് ചിങ്ങക്കൂറുകാർക്ക്. അപ്പോൾ ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരം, ഉത്തരംകാല്, ഇവിടെയും വർക്കൗട്ട് ആവുന്നത് രണ്ടാം ഭാവാധിപൻ 11-ൽ വരിക. അപ്പോൾ ഇപ്പോൾ നമുക്ക് നോക്കാം, 11-ാം ഭാവാധിപനാണ് രണ്ടിൽ നിൽക്കുന്നത് കന്നിയിൽ. ഇപ്പോൾ കന്നി മാസമാണ് വരുന്നത്. രവി ബുധ നിപുണന യോഗം എന്ന് പറയും. അപ്പോൾ ചിങ്ങത്തിന് 11-ാം ഭാവാധിപനായ ബുധൻ രണ്ടിൽ തൽസ്ഥിതി തുടരുന്നു. അപ്പോൾ നമുക്ക് എടുക്കേണ്ട ആദ്യ ചോയ്സ് എന്ന് പറയുന്നത് ഒന്നാം നമ്പർ എടുക്കുക. ചിങ്ങൽ രാശിക്കാർക്ക്, അതായത് മകം പൂരം ഉത്തരംകാലിന് കൂട്ടുസംഖ്യ 1 വരണം. സെക്കൻഡ് ചോയ്സ് 5. അല്ലെങ്കിൽ ഇങ്ങനെയും പറയാം, 11-ൽ ഗുരു നിൽക്കുന്നത് കൊണ്ട് ഒരു ചോയ്സ് കൂടെ പറയാം, മൂന്നാം നമ്പർ എടുക്കുന്നതും നമുക്ക് പ്രൈസ് അടിക്കാനുള്ള യോഗം കാണുന്നു. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് തുലാക്കൂറുകാർക്ക്. ചിത്തിരാജ, ചോതി, വിശാഖമുക്കാല് ഇവർക്ക് ഭാഗ്യസ്ഥാനത്താണ് ഗുരുവിൻ്റെ സ്ഥിതി. അപ്പോൾ ആധിപത്യ ബലമില്ല. ഞാൻ പറയുന്നത് 2025 സെപ്റ്റംബർ 27 ഉച്ചയ്ക്ക് 2 മണിക്ക് നറുക്കെടുക്കുന്ന സമയമുള്ള പ്ലാനറ്റ് വെച്ചിട്ടാണ്. തുലാക്കുറുകാർക്ക് രണ്ടാം ഭാവാധിപൻ കുജനാണ്. ആ കുജൻ നിൽക്കുന്നതാണെങ്കിൽ തുലാത്തിലാണ്. അപ്പം നമുക്ക് ഒൻപതിൽ ഗുരു നിൽക്കുന്നത് ഭാഗ്യം സിദ്ധിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3 6-ാം ഭാവാധിപനായ ഗുരു 9 നിൽക്കുന്നത് പെട്ടെന്നുള്ള ധനാഗമം വരാനുള്ള യോഗം കാണുന്നു. ആദ്യ ചോയ്സ് എന്ന് പറയുന്നത് മൂന്നാം നമ്പർ, സെക്കൻഡ് ചോയ്സ് എന്ന് പറയുന്നത് ഒന്നാം നമ്പർ. അപ്പോൾ നമുക്ക് പ്രൈസ് അടിക്കാനുള്ള ഒരു യോഗം കാണുന്നു. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് ധനുക്കൂറുകാർക്ക്. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, ഈ വരുന്ന 2025 സെപ്റ്റംബർ മാസം 27-ാം തീയതി ശനിയാഴ്ച ശുക്ലപക്ഷ ഷഷ്ടി തിഥി, അന്ന് പക്ഷബലമുള്ള ദിവസം, അന്ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഓണ ബമ്പർ നറുക്കെടുപ്പ്. അപ്പം അന്നേ ദിവസത്തെ പ്രത്യേകത ഞാൻ പറഞ്ഞു, അനിഴം മൂന്നാം പാദമാണ്. അപ്പം ധനുക്കൂറിൽ വരുന്ന മൂലം പൂരാട ഉത്രാടംകാല് ഇവർക്ക് രണ്ടാം ഭാവാധിപനായ ശനി 4-ലും ആ നാലാം ഭാവാധിപൻ 7 നിൽക്കുന്നത് ഇവിടെയും ഗുരുബലം വരെയാണ്. ഗുരുബലത്തിൻ്റെ ഒരു പ്രത്യേകത, 5 രാശിയധിപൻ വരുന്നത് പെട്ടെന്നുള്ള ധനാഗമം. അപ്പം നമുക്ക് ആദ്യ ചോയ്സ്, അത് നമ്പേഴ്സാണ് പറയുന്നത്, കൂട്ടുസംഖ്യ. ലോട്ടറി എടുക്കുമ്പോൾ കൂട്ടുസംഖ്യ വരുമല്ലോ, 4 സംഖ്യ കൂട്ടിയെടുക്കുന്നവരുണ്ട്, 6 സംഖ്യ കൂട്ടിയെടുക്കുന്നവരുണ്ട്. മൂന്നാം നമ്പറാണ് ആദ്യ ചോയ്സ്. സെക്കൻഡ് എന്ന് പറയുന്നത് അഞ്ചാം ഭാവാധിപൻ 11-ൽ നിൽക്കുകയാണ്. സെക്കൻഡ് ചോയ്സ് ഒൻപതാം നമ്പർ, കൂട്ടുസംഖ്യയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ലോട്ടറിയിൽ ഇപ്പോൾ എല്ലാവരും പറയുന്നില്ല, ലോട്ടറി എടുക്കുന്ന താല്പര്യമുള്ളവർ ഈ രാശിയിലുണ്ടെങ്കിൽ ഫസ്റ്റ് ചോയ്സ് മൂന്നാം നമ്പർ, സെക്കൻഡ് ചോയ്സ് ഒൻപതാം നമ്പർ എടുക്കുന്നത് പെട്ടെന്നുള്ള ഭാഗ്യം സിദ്ധിക്കാനുള്ള ചാൻസ് കാണുന്നു. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് കുംഭക്കൂറുകാർക്ക്. കുംഭക്കൂറിന് രണ്ടാം ഭാവാധിപൻ 5-ലാണ്. ഇവർക്ക് 2-ൽ ശനിയുടെ സ്ഥിതി മീനത്തിൽ. അപ്പോൾ എട്ടാം നമ്പറാണ് കാണുന്നത്. 5-ൽ ഗുരു നിൽക്കുന്നതും നമുക്ക് ഫസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് കുംഭക്കൂറുകാർക്ക് എട്ടാം നമ്പരും സെക്കൻഡ് ചോയ്സ് 5-ൽ ഗുരു നിൽക്കുന്നത് മൂന്നാം നമ്പരും നമുക്ക് ഭാഗ്യം സിദ്ധിക്കുന്നത് ഇതാണ്. അപ്പം ഈ വർഷത്തെ ഓണ ബമ്പർ ഈ നക്ഷത്രക്കാർക്ക് കിട്ടാനുള്ള യോഗം കാണുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ശുഭമസ്തു.